വരുന്നു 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 ഞങ്ങൾ അഭയം വിശുദ്ധ യൂദായേ. ഈ വഴി നീരിൽ നടന്നിടാനായി ജീവിതമാകെ തളർന്ന ഞങ്ങൾ വരുന്നു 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 ഞങ്ങൾ അഭയം വിശുദ്ധ യൂദായേ. കൃതജ്ഞതാ പ്രാർത്ഥന. ഓ ഈശോയെ, അങ്ങയുടെ ബന്ധുവും തെരഞ്ഞെടുക്കപ്പെട്ട അപ്പോസ്തലനുമായ വിശുദ്ധ യൂദായെ ഏതേത് അനുഗ്രഹങ്ങളാലും അവകാശങ്ങളാലും അലങ്കരിക്കുവാൻ അങ്ങയുടെ ഔചിത്യം തിരുമനസ്സായോ? ആ അനുഗ്രഹങ്ങളെ പ്രതി ഏറ്റവും പരിശുദ്ധ ക്രൈസ്തു തന്നെയും അവർണ്ണനീയമായ സ്തുതിഗീതങ്ങളാൽ സ്തുതിക്കപ്പെടുകയും വാഴ്ത്തപ്പെടുകയും
വ്യാഴാഴ്ച വൈകുന്നേരം 5:30 മണിക്കുള്ളൊരു കാഴ്ചയാണ്.
ആ സ്തുതിഗീതങ്ങളോടൊരുമിച്ച് ഞങ്ങളും അങ്ങേക്ക് നന്ദി പറയുന്നു.
ഒരു വള്ളം വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന് ഇതെല്ലാ ആളുകളും മീൻ വാങ്ങാൻ വന്ന ആളുകളാണ്.
ഓ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഞങ്ങളുടെ സങ്കട സമയത്തുള്ള പ്രാർത്ഥനയിൽ മനസ്സലിഞ്ഞ് അങ്ങുന്ന് തന്നരുളിയ അനുഗ്രഹപൂർണമായ സഹായങ്ങൾ അനുസ്മരിച്ച് ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത പറയുന്നു.
അപ്പോൾ ആ വള്ളത്തിലെ മീൻ കൊടുക്കാതെ ആ മീനൊക്കെ എടുത്ത് ഐസ് ചെയ്യുന്നൊരു കാഴ്ചയാണ്. അതായത് ആളുകളൊക്കെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ മീനൊക്കെ ലേലം ചെയ്യാനായിട്ട് കൊണ്ടിട്ടപ്പോഴത്തേക്ക് ആരും ലേലം കൂട്ടുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് മീനൊക്കെ എടുത്ത് ഐസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ഈ സ്നേഹലക്ഷ്യവുമായി ഞങ്ങൾ എന്നേക്കും അങ്ങേക്ക് കടപ്പെട്ടിരിക്കും.
അപ്പോൾ ഇവർക്കുള്ളത് നമ്മുടെ neymeen, പാലാമീൻ, കണ്ണൻകൊഴിയാള എന്നീ മീനൊക്കെ ഉണ്ട്.
ഞങ്ങളുടെ എല്ലാ പരീക്ഷണ ഘട്ടങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ.
മട്ടിനുള്ള മീനാണ്. മട്ട് പണിക്ക് പോയിട്ട് വന്ന വള്ളമാണ്. സമയം ഏകദേശം 5:30 ആകാറായി.
വിശുദ്ധ യൂദാ തദ്ദേവൂസേ, എല്ലാറ്റിനും വിശേഷമായി ഞങ്ങളുടെ മരണസമയത്ത് അവിടുന്ന് ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കുകയും ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ.
5:30 ആകാറായി. അപ്പോൾ ഈ സമയം വന്ന വള്ളമാണ്. ഒരുപാട് ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ഒരുപാട് ആളുകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പക്ഷെ ആ മീൻ ലേലത്തിൽ കൊടുക്കുന്നില്ല. കാരണം അവർ നേരത്തെ കുറച്ച് മീൻ ലേലത്തിൽ കൊടുത്തപ്പോഴത്തേക്ക് ആ മീൻ ആരും ലേലം ചെയ്യുന്നില്ല.
ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ.
ലേലം കൂട്ടിയാൽ മാത്രമേ ആ മീനൊക്കെ കൊടുക്കത്തുള്ളവർ.
അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അപ്പോൾ ആ മീൻ കൊടുക്കാതെ ആ മീനൊക്കെ ഐസ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
അപ്പോൾ ഈ നിൽക്കുന്ന ആളുകളെല്ലാം മീൻ വാങ്ങാൻ വന്ന ആളുകളാണ്.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
കണ്ടോ? ഇനി വള്ളങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകളൊക്കെ കാത്തു നിൽക്കുന്നുണ്ട് ഇവിടെ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ മാക്സിമം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു 4-4:30 മണിയാണ്.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
4-4:30 മണി കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ വള്ളത്തിൽ മീൻ വാങ്ങാനായിട്ട് ദയവ് ചെയ്ത് വരാതിരിക്കുന്നതാണ് നല്ലത്.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിന്നെ മുകളിലിരുന്ന് കച്ചവടം ചെയ്യുന്ന സ്ത്രീകളുടെ കയ്യിൽ നിന്നൊക്കെ മീൻ വാങ്ങാൻ പറ്റും കേട്ടോ.
ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോൾ കർത്താവ് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. അങ്ങയുടെ രൂപയുടെ കൂടെയും. നമുക്ക് പ്രാർത്ഥിക്കാം.
അപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം ഇതാണ്.
കാരുണ്യവാനായ ദൈവമേ, അങ്ങയിൽ പ്രത്യാശ അർപ്പിക്കുന്നവർക്ക് രക്ഷ പ്രദാനം ചെയ്യുന്ന അങ്ങയുടെ പൈതൃകമായ പരിപാലനയെ ഞങ്ങൾ വാഴ്ത്തുന്നു.
കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ 5 മണിയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 6 മണി 7 മണി വരെയൊക്കെ ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വള്ളത്തുനിന്ന് മീൻ വാങ്ങാം എന്ന് പറഞ്ഞൊക്കെ വരുന്നുണ്ട്.
രോഗങ്ങൾ കാരണം
സാധാരണ നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ അവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ സമയം വന്നിട്ട് വ്യാഴാഴ്ച വൈകുന്നേരം 5:30 മണിക്കുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ വേറെ വള്ളങ്ങൾ ദാ ഇത് പണിക്ക് പോകാൻ പോകുന്ന വള്ളമാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് പണിക്ക് പോകാൻ പോകുന്ന വള്ളമാണ്. ഇനി രാത്രി ഏകദേശം 11:30 മണി മുതൽ 11 മണി മുതൽ വള്ളങ്ങളൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇപ്പോൾ മീനൊക്കെ വളരെ കുറവാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുനിന്ന് മാത്രമല്ല മറ്റ് കടപ്പുറങ്ങളിലൊക്കെ മീനൊക്കെ വളരെ കുറവാണ്. അതുമാത്രമല്ല മീനിനൊക്കെ സൂപ്പർ റേറ്റാണ്, നല്ല റേറ്റാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാകും അവർക്ക്. 4 മണി 4:30 മണി കഴിഞ്ഞിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നാൽ വള്ളത്തു നിന്നൊക്കെ മീൻ വാങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ. മാക്സിമം ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു 4:30 മണി അതുവരെ. അപ്പോൾ ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മളോട് തന്നെ വന്ന് ചോദിക്കാറുണ്ട്. ഒരുപാട് കൂട്ടുകാരോട് നമ്മൾ പറയാറുണ്ട്, ചേട്ടാ ഇനി വള്ളങ്ങൾ വരത്തില്ല, ഇനി രാത്രി 10 മണി ഏകദേശം 11 മണി ആകുമ്പോഴായിരിക്കും ഓരോ വള്ളങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോസൊക്കെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണം. അപ്പോൾ 2-3 ദിവസമായി ഞാൻ വീഡിയോ ചെയ്യാതെ, കാരണം എന്താണെന്ന് പറഞ്ഞാൽ മീനിൻ്റെ വരവ് വളരെ കുറവാണ്, വള്ളങ്ങൾക്കൊക്കെ മീനൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഡീറ്റെയിലൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കണം നമ്മുടെ കൂട്ടുകാർ. ഓക്കെ എന്നാൽ.
നൽകുന്നതിനായി മുറിവേൽക്കുകയും.